പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കിയോട് ക്ഷമിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന നന്ദ ഇതേ തുടർന്ന് വീടുപേക്ഷിച്ചു പോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അപകട വിവരം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ വീട്ടിലുള്ള എല്ലാവരുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്താണ് നന്ദയ്ക്ക് സംഭവിച്ചത് എന്നറിയാതെ പകച്ചു പോകുന്ന അവർ ഇതേ തുടർന്ന് അന്വേഷണം ആരംഭിക്കുന്നു. ഒടുവിൽ നന്ദയ്ക്കും കുഞ്ഞിനും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഗൗതം. ഇതോടെ നന്ദയെ ചെന്ന് കാണാൻ തീരുമാനം എടുക്കുന്ന ഗൗതം നന്ദയോട് തിരികെ വീട്ടിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു ദേഷ്യത്തിന്റെ പേരിൽ ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷേ നീ വീട്ടിലേക്ക് മടങ്ങി വരണം എന്നാണ് എനിക്കിപ്പോൾ നിന്നോട് പറയാനുള്ളത്. ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. നീ വീട്ടിലുണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, അത് സത്യം തന്നെയാണ്. എന്തായാലും നീ എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്നറിയാനാണ് ഞാൻ കാത്തിരിക്കുന്നത്. നീ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷമായി എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന നന്ദയാകട്ടെ ഞാനിനി അങ്ങോട്ടില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരും പിങ്കിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഞാൻ എന്താണ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം പോലും കേൾക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ഒരു വിട്ടുവീഴ്ച ചെയ്തുകൂടെ എന്ന് ചോദിച്ചിരിക്കുകയാണ് നന്ദയോട് ഗൗതം. ഇതേ തുടർന്ന് ഒടുവിൽ നന്ദ വീട്ടിലേക്ക് തിരികെ എത്തിയതിനെ തുടർന്ന് നന്ദയെ ചെന്ന് കാണുന്ന പിങ്കിയും തന്റെ തെറ്റ് താൻ മനസ്സിലാക്കുന്നതായി പറഞ്ഞ് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.